എല്ലാവർക്കും നമസ്കാരം. Doctor Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. November 14, അതായത് ഇന്ന് ലോക പ്രമേഹ രോഗ ദിനവും അതേപോലെ തന്നെ ശിശു ദിനവും കൂടിയാണ്. പ്രമേഹ രോഗം നമുക്കറിയാം ഇന്ന് ഒരുപാട് പേരിലുണ്ട് ഈ ഒരു അവസ്ഥ. പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ നിരവധി കേസുകളാണ് പ്രമേഹ രോഗത്തിൻ്റെത് കാണാൻ കഴിയുന്നത്. അപ്പോൾ ശരിക്കും ഈ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ കണ്ടന്റ് മെയിനായിട്ട്. ഒരിക്കൽ പ്രമേഹ രോഗം ഉണ്ട് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആണെന്നൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ശരിയായ രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിക്കും ഈ ഒരു രോഗത്തിൻ്റെ മൂർച്ഛിത അവസ്ഥയിലേക്ക് എത്തുന്നത് ശരിയായിട്ടും ഒഴിവാക്കാനായിട്ട് കഴിയും. പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ: ഒന്ന്, കൃത്യമായ സമയത്തുള്ള ഭക്ഷണ രീതി. കാരണം പലപ്പോഴും പ്രത്യേകിച്ചും സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല. അത് കാരണം പിന്നെ ഇവർ മറ്റ് പല രോഗങ്ങളും ഇവർക്ക് കൂടെ പ്രമേഹ രോഗത്തോടൊപ്പം തന്നെ ഇവർ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഇന്ന് സ്ത്രീകളിൽ ഏറെ രോഗങ്ങൾ കൂടുതലാണ്. ഇപ്പോൾ വാതസംബന്ധമായ രോഗങ്ങളാണെങ്കിലും അതേപോലെ തന്നെ കാർഡിയാക് ഡിസീസും ഒക്കെ കൂടിയിരിക്കുന്ന ഒരു കണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്തെ ഭക്ഷണ രീതി. അതായത് പ്രഭാത ഭക്ഷണമാണെങ്കിലും ഒരു 5 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ കുറഞ്ഞത് ഒരു 8 മണിക്കെങ്കിലും നിങ്ങളുടെ പ്രഭാത ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത് വളരെ അത്യാവശ്യമാണ്. ഈ കൃത്യമായ സമയത്ത് അതിൽ ഓരോ 2 മണിക്കൂറിലും ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഓരോ 2 മണിക്കൂറിലും ശരിക്കും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഫാറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്താണേലും ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിലും അത് ഓരോ 2 മണിക്കൂറിൽ, ഇപ്പം ഇട സമയങ്ങളിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ 2.5 മണിക്കൂറൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും വെജിറ്റബിൾ സാലഡ്സോ അല്ലെങ്കിൽ പയർ വേവിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒരു പാതി ഫ്രൂട്ട് കട്ട് ചെയ്തോ അങ്ങനെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിലെ ആ ഗ്ലൂക്കോസിനെ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രമേഹ രോഗികൾ കഴിവതും പകൽ സമയങ്ങളിൽ ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ആയുർവേദ ശാസ്ത്രപ്രകാരം പ്രമേഹത്തിൻ്റെ നിദാനത്തിൽ തന്നെ പറയുന്നുണ്ട് ദിവാസ്വപ്നം പാടില്ല എന്നുള്ളത്. ദിവാസ്വപ്നം ഒരു മെയിൻ കാരണം തന്നെയാണ്. അപ്പോൾ നിദാനത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കാണിക്കുന്ന ഒരു കാര്യമാണ് ദിവാസ്വപ്നം. അതേപോലെ തന്നെ ലാക്ക് ഓഫ് എക്സസൈസ്. പ്രമേഹ രോഗികൾ പൊതുവെ ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യാറില്ല. അപ്പോൾ കൃത്യമായ വ്യായാമം വളരെ അത്യാവശ്യമാണ് ഈ ഒരു പ്രമേഹ രോഗികൾ നോക്കിയാൽ. പൊതുവെ എല്ലാവർക്കും വ്യായാമം അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും രാവിലെ ഉള്ള ഒരു ബ്രിസ്ക് വാക്കിംഗ്, വെറും വയറ്റിൽ ചെയ്യുന്ന ഒരു നല്ലൊരു നടത്തം അത്യാവശ്യമാണ്. പിന്നെ ഹൈഡ്രേഷൻ, കൃത്യമായ സമയത്ത് അല്ലെങ്കിൽ കൃത്യ അളവിൽ വെള്ളം കുടിക്കുക എന്നുള്ളതും ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്രമേഹ രോഗികൾ എപ്പോഴും മറന്നു പോകുന്ന കാര്യം ഇവരുടെ കൃത്യമായ ഭക്ഷണ സമയമാണ്. കാരണം പലരും വന്ന് എന്നോടൊക്കെ പറയാറുണ്ട്, മേഡം ഞാൻ രാവിലെയും വൈകിട്ടൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ പഞ്ചസാര ഒന്നും കഴിക്കാറില്ല. പഞ്ചസാര നിർത്തിയത് കൊണ്ട് മാത്രം ഒരിക്കലും ഷുഗർ കൺട്രോളിൽ വരില്ല. പഞ്ചസാര നിർത്തുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതിയും നിങ്ങളുടെ ഉറക്ക സമയം, അതേപോലെ തന്നെ നിങ്ങളെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നിങ്ങൾ എന്ത് തരത്തിലുള്ള ആഹാരം എടുക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ എടുക്കേണ്ടത് ശരിക്കും ഹൈ ഫൈബർ ഡയറ്റാണ്. കാരണം പ്രോട്ടീനും അതേപോലെ ഡയറ്ററി ഫൈബേഴ്സൊക്കെ നല്ല രീതിയിലുള്ള ആഹാരങ്ങളാണ് കൂടുതൽ എടുക്കേണ്ടത്. ഇപ്പം അരി കഴിക്കാമോ ഗോതമ്പ് കഴിക്കാമോ നമുക്ക് പലരും ചോദിക്കാറുണ്ട്. അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും അളവിൽ കൂടിക്കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം ഇതിൽ എത്രത്തോളം ഫൈബർ കണ്ടന്റ് ഉണ്ട്, നമ്മൾ കഴിക്കുന്നതിൽ എത്രത്തോളം ഡയറ്ററി ഫൈബേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ധാരാളം ഇല വർഗ്ഗങ്ങൾ കഴിക്കുക. ഇപ്പോൾ ചീര ആണെങ്കിലും അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ്, അതേപോലെ പയറ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. റോ സാലഡ്സ്, അതായത് കുക്ക് ചെയ്യാത്ത വെജിറ്റബിൾസ് എപ്പോഴും നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹാഫ് ഏതെങ്കിലും ഇപ്പോൾ ഒരു 2 ഫ്രൂട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പാതി ആപ്പിൾ അല്ലെങ്കിൽ പാതി പേരയ്ക്ക, ആ ഒരു കണക്കിൽ കഴിക്കുന്നതും നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ രാത്രിയിൽ കഴിവതും വളരെ നേരത്തെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. തീരെ ലേറ്റായിട്ട് കഴിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് നിർത്തണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതേപോലെ അതൊരു നാച്ചുറൽ സപ്ലിമെൻറ്റ്സ് പോലെ ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു രസായനം കൂടിയാണ് നെല്ലിക്ക. അപ്പം ഒരുപാട് കാര്യങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, പാവയ്ക്ക കഴിക്കാമോ? പാവയ്ക്കയാണെങ്കിലും വെജിറ്റബിൾ കൂടുതൽ കഴിക്കാൻ പറ്റില്ലല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏത് വെജിറ്റബിൾ ആണെങ്കിലും നിങ്ങളൊരു ലിമിറ്റിൽ വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. പാവയ്ക്കയാണെങ്കിലും സ്ഥിരമായി കഴിക്കണം എന്ന് പറയുന്നില്ല, എങ്കിലും അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വെജിറ്റബിൾസിൽ ഏറ്റവും കൂടുതൽ നാച്ചുറൽ ഇൻസുലിൻ കണ്ടന്റ് ഉള്ളത് കോവയ്ക്കയിലാണ്. കോവയ്ക്ക നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക നമ്മുടെ പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാനായിട്ട്. അതേപോലെ കുഞ്ഞുങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇന്ന് ഒരുപാട് കുട്ടികൾ ഡയബറ്റിക്കാണ്, ജുവനൈൽ ഡയബറ്റിസ് എന്ന് പറയും. അപ്പം ഇതിന് ശരിക്കും ഒരു പാരമ്പര്യ സ്വഭാവമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ കുട്ടികൾ ശീലിക്കുന്ന ഭക്ഷണ രീതിയും ഏകദേശം ഈ രോഗത്തിനെ ഒന്ന് നല്ല രീതിയിൽ കൂട്ടാൻ കഴിവുള്ള ഒരു ഭക്ഷണ രീതിയാണ്. കാരണം ഇവർക്കെല്ലാം ജങ്ക് ഫുഡ്സ്, ചോക്ലേറ്റ്സ്, സ്വീറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും പേരൻസ് കുട്ടികൾക്ക് കൊടുക്കാറ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മധുരം വളരെ നിയന്ത്രണത്തിലായിരിക്കണം. വീട്ടിൽ പാകം ചെയ്യുന്ന മധുരങ്ങൾ പിന്നെയും കുഴപ്പമില്ല. മാക്സിമം ഇവർക്ക് ജങ്ക് ഫുഡ്സ് കൊടുക്കുന്നതിന് ഒരു പ്രവണത കുറയ്ക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കാതിരിക്കുക.